എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ നടന്ന സംഭവിച്ച ഒരു ഭാഗ്യത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, നാളെ നിങ്ങൾക്കും ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ആകാൻ പറ്റും. അപ്പം ഈ വീഡിയോ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക, ആരും സ്കിപ്പ് ചെയ്യരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യുക. വീഡിയോ ഫുള്ള് കാണുക കേട്ടോ. അപ്പം ഞാൻ എൻ്റെ സ്വപ്നമായിരുന്നു, അതിൽ ഒന്നെങ്കിലും ഇപ്പോൾ ഒന്നിലെങ്കിലും എനിക്ക് ആ ഒരു സ്വപ്നം നിറവേറ്റാൻ കഴിഞ്ഞു എന്നാണ് എൻ്റെ വിശ്വാസം, എൻ്റെ ഭാഗ്യം. അപ്പം കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് കൂട്ടുകാരൊക്കെ, ഞങ്ങൾക്ക് ഫ്രണ്ട്സ് ഉണ്ട്, നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അതിന് ശേഷം കോളേജിൽ പഠിച്ചു. ശാസ്താംകോട്ട, കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ട DB കോളേജിലാണ് ഞാൻ പഠിച്ചത്, ഡിഗ്രിക്ക് പഠിച്ചത്. അപ്പം ഞങ്ങളൊരു 9 പേരുണ്ട് ഗ്യാങ് കേട്ടോ. 9 പെൺകുട്ടികൾ, ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ്, കട്ട ഫ്രണ്ട്സാണ്. അപ്പം കോളേജിൽ നിന്ന് വിട്ട് വരുന്ന സമയത്തും പോകുന്ന സമയത്ത് പോകുമ്പോൾ ഞങ്ങളെല്ലാവരും ഒന്നിച്ചാണ് പോകുന്നത്. തിരിച്ച് വരുമ്പോഴും 3 മണി 3:30 വരെയുള്ള കോളേജ് ക്ലാസ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കുറേ നടക്കണം. നടന്ന് ജംഗ്ഷനിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവരും അങ്ങനെ ഡ്രിങ്ക്സും പപ്സും കഴിക്കും. ഈ 9 പേർക്കും ഡ്രിങ്ക്സും പപ്സും കഴിക്കും. അന്ന് ഞങ്ങളുടെ സ്ഥിരം ഒരു ബേക്കറി ആയിരുന്നു ലുലു എന്ന് പറയുന്നൊരു ബേക്കറി. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എൻ്റെ സുഹൃത്തുക്കളെല്ലാവരും ഇപ്പോൾ ഇത് പറയുമായിരിക്കും, ഇവളത് മറന്നിട്ടില്ലല്ലോ എന്ന്. മറക്കാൻ പറ്റില്ല, കാരണം ഞാനന്ന് കുട്ടികൾക്കൊക്കെ ട്യൂഷൻ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായതുകൊണ്ട് എൻ്റെ കയ്യിൽ കാശ് പൈസയൊക്കെ ഉണ്ട്. അപ്പം മിക്ക ദിവസവും എൻ്റെ ചിലവിലായിരിക്കും ഇവളുമാരെല്ലാം കഴിക്കുന്നത്. അങ്ങനെയാണ്. അപ്പോൾ നല്ല ഹാപ്പിയാണ്. ഞങ്ങൾ നടന്നു വന്നു കഴിഞ്ഞാൽ അവിടെ കയറുക, ഡ്രിങ്ക്സും കഴിക്കുക. ഡ്രിങ്ക്സ് എന്ന് വെച്ചാൽ നാരങ്ങ വെള്ളം, അപ്പോൾ അത് അല്ലെങ്കിൽ സ്ക്വാഷ്, പപ്സ്, മുട്ട പപ്സ്, സമോസ, ഇതൊക്കെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ആ കോളേജ് ലൈഫൊക്കെ ഭയങ്കര ഇപ്പോഴും നല്ല ഓർമ്മയാണ്. അപ്പോൾ അത് അങ്ങനെയൊക്കെ. അപ്പോൾ ഒരു ദിവസം ഞാൻ ക്ലാസ്സിന് ചെല്ലുന്നില്ലെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഭയങ്കര വിഷമം. ആരും ചെന്നില്ലേലും ഞങ്ങളിൽ ഒരാൾ വന്നില്ലെങ്കിൽ അങ്ങനെ ഭയങ്കര വിഷമമാണ്. അപ്പം ഞാനൊരു ദിവസം ഇതുപോലെ വരാതിരുന്ന സമയത്ത് ഇവളുമാർ വീട്ടിലോട്ട് വിളിച്ച് ഞാൻ എന്താ ചെല്ലാത്തതിൻ്റെ കാരണം. അപ്പം വീട്ടിലോട്ട് വിളിച്ചപ്പം ലാൻഡ് ഫോൺ ഉണ്ടല്ലോ, ലാൻഡ് ഫോണിലാണ് വിളിക്കുന്നത്. വിളിച്ചപ്പോൾ അമ്മ ഫോണെടുത്ത്. അമ്മ ഫോൺ എടുത്തപ്പോൾ ഇവളുമാർ ചോദിച്ച കാര്യം ചോദിച്ച്, സുജ എന്താ വരാഞ്ഞ, എന്താ അമ്മ വരാഞ്ഞ, കാര്യങ്ങൾ ഇത് പറഞ്ഞ് സുഖമില്ലാഞ്ഞിട്ടാന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞ് പിറ്റേന്ന് ഇതെല്ലാം മാറിയിട്ട് ഞാൻ കോളേജ് ചെല്ലുമ്പോൾ സമയത്ത് ഇവളുമാർ ചോദിക്കുക, എടി ഞങ്ങൾ വിളിച്ചായിരുന്നു, ഞാൻ വിളിച്ചപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ആദ്യം ഞങ്ങൾ വിചാരിച്ചു നീയാ എടുത്തതെന്ന്. പക്ഷേ അമ്മയായി സംസാരിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മക്കളെന്നും പറഞ്ഞ് സംസാരിച്ചപ്പോഴാണ് അമ്മയാണെന്ന് അറിയുന്നത്. നിങ്ങളുടെ എല്ലാം അമ്മയുടെ നിൻ്റെ എല്ലാം ഒരേ ശബ്ദമാണല്ലോ, പിന്നെ ഒരു പ്രത്യേക ശബ്ദമാണല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ് അമ്മയുടെ മോളല്ലേ ഞാനപ്പം മടുപ്പൂസുകളെന്നും പറഞ്ഞ് അപ്പോൾ ഒരേ ശബ്ദമല്ലേ വരത്തുള്ളൂ. എന്നിട്ട് കളിയാക്കുമായിരുന്നു, ഒരു പ്രത്യേക ശബ്ദമാണ്, ആണുങ്ങളുടെ ശബ്ദമാണെന്നും പറഞ്ഞു. അപ്പം അതൊക്കെ നമ്മൾ തമാശ രൂപത്തിൽ കണ്ടു. പക്ഷേ എന്നാലും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ശരിയാണല്ലോ ശബ്ദമെല്ലാം. കാരണം ഞങ്ങളുടെ ഫാമിലി എന്ന് പറയുന്നത് പിന്നെ നല്ല എല്ലാവരുടെയും അമ്മയുടെ ബന്ധുക്കൾ, അമ്മയുടെ ചേട്ടത്തിമാർ, ചേട്ടത്തിമാരുടെ മക്കൾ, ചേച്ചിമാർ, ഇവരൊക്കെ ഉണ്ട്. അവർ എല്ലാവരുടെയും ഇതേ രീതിയിലുള്ള ശബ്ദമാണ്. അപ്പോൾ അത് ഒരു വെറൈറ്റി ശബ്ദം, എല്ലാവർക്കും അതൊരു പ്രത്യേകതയാണെന്ന് അപ്പോൾ പറയുമായിരുന്നു. അപ്പോൾ ഞാനും ഇന്നലെ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്, ശരിയാണല്ലോ, പാറപ്പുറത്ത് ചിരട്ടയിട്ടുരയ്ക്കുന്ന സൗണ്ടാണല്ലോ എന്നുള്ള രീതിയിൽ ആണുങ്ങളുടെ ശബ്ദമാണെന്ന് പറയുമ്പോൾ കളിയാക്കിയൊക്കെ ചെയ്യും. അതും തമാശ രൂപത്തിൽ ഞങ്ങളങ്ങ് നാട്ടിൽ കളിയൊക്കെ ചെയ്യുമായിരുന്നു. അതിനുശേഷം ഈ കാലം ഇതെല്ലാം കഴിഞ്ഞ് പഠിത്തമൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്ന സമയത്താണ് നമ്മളിപ്പോൾ ഈ 2018 ഞാൻ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാകാൻ തുടങ്ങിയത്. ടിക്ടോക്ക് എന്ന സോഷ്യൽ മീഡിയയിൽ വീഡിയോസൊക്കെ ചെയ്യാൻ തുടങ്ങി. വീഡിയോസൊക്കെ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ വിഷ് ഇതുണ്ടല്ലോ, ബർത്ത്ഡേ വിഷ്, പിന്നെ വെഡ്ഡിങ് ആനിവേഴ്സറി, ഇതിനൊക്കെ പോസ്റ്റൊക്കെ ഇട്ട് കഴിയുമ്പം എല്ലാവരും നല്ല സപ്പോർട്ടാണ്, നല്ല പോലെ നല്ല രീതിയിൽ എല്ലാ ഫ്രണ്ട്സുകളും ആശംസകൾ പറയും. അപ്പം നമ്മൾ എല്ലാവർക്കും ആശംസയ്ക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് പറ്റാൻ സാധിക്കില്ല. അപ്പോൾ ഞാനതിന് ഒരു thanks പറഞ്ഞുകൊണ്ട് ഓൺ വോയിസ് ചെയ്ത് ആദ്യമായിട്ട് ചെയ്യുന്നതാണ്. റീലൊക്കെ ചെയ്യുന്നെങ്കിലും അല്ലെ വീഡിയോ ഒക്കെ ചെയ്യുന്നെങ്കിലും നമ്മുടെ വോയിസ് കറക്റ്റായിട്ട് നമ്മുടെ ഫ്രണ്ട്സിനാർക്കും അറിയില്ലല്ലോ. ലിപ്പ് ചെയ്യുന്നതെന്നല്ലാതെ, ലിപ്പല്ലേ ആക്ടിങ് അല്ലേ കോമഡി ഇതൊക്കെ ചെയ്യുന്നതല്ലാതെ സ്വന്തം വോയിസിലൊന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ ഫസ്റ്റ് ഓൺ വോയിസ് ഇട്ട് ആശംസ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം ഞാൻ പറയാണ്, ആരും മറക്കരുത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കേട്ടോ. ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പം അങ്ങനെ പിന്നെ ഓൺ വോയിസ് ഇട്ട് എല്ലാവർക്കും thanks പറഞ്ഞുകൊണ്ടൊരു ഓൺ വോയിസ് ഇട്ട്. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ സ്വന്തം ശബ്ദം എൻ്റെ ഫ്രണ്ട്സുകളെല്ലാവരും നേരിട്ടറിയുന്നത്. അപ്പോൾ നേരിട്ടറിയാം. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ശബ്ദം, എൻ്റെ ശബ്ദം എന്നപ്പം ആഹാ നല്ല വോയിസ് ആണല്ലോ, വെറൈറ്റി വോയിസ് ആണല്ലോ എന്ന് പറഞ്ഞു. ഇപ്പോഴും ഞാൻ ഓർക്കുന്നത്, ഒരിക്കലും ഞാൻ മറക്കില്ല, EK Hamza എന്ന് പറയുന്ന ഇക്കായാണ് ഫസ്റ്റ് എൻ്റെ ഓൺ വോയിസിന് കമൻ്റ് ഇടുന്നത്. ആ കമൻറ്റ് ഇങ്ങനെയായിരുന്നു: നല്ല ശബ്ദമാണ് സുജ, ഡബ്ബിങ്ങിന് ശ്രമിക്കണം എന്ന്, ഡബ്ബിങ്ങിന് ശ്രമിക്കണം കേട്ടോ, നല്ല ശബ്ദമാണ് എന്ന്. അപ്പം ഫസ്റ്റ് കമൻറ്റ് അങ്ങനെ ഒരു വാക്ക് പറഞ്ഞ് ഫസ്റ്റ് കമൻറ്റ് ഇടുന്ന ഹംസിക്ക എന്ന് പറയുന്ന ചേട്ടനാണ്. എൻ്റെ ഏറ്റവും കൂടപ്പിറപ്പിനെ പോലെ ഞങ്ങളുടെ എല്ലാവരും ചേട്ടനാണ്. അപ്പോൾ ഞങ്ങൾ വീഡിയോ ഒക്കെ ചെയ്യാറുണ്ട്, ഡ്യൂട്ടി ചെയ്യാറുണ്ട്. ഇപ്പോഴും ഞങ്ങൾ ഫ്രണ്ട്സാണ്, ഇൻസ്റ്റ ആൻഡ് ഫേസ്ബുക്ക്. അപ്പം അതിനുശേഷം ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, നല്ല വോയിസാണ്, നല്ല വോയിസാണെന്ന് പറഞ്ഞതുപോലെ എൻ്റെ ഒരു കൂട്ടുകാരി രാജി, പിന്നെ ആലപ്പുഴ തകഴി രാജി എന്ന് പറയുന്നത് പുള്ളിക്കാരിയും പറഞ്ഞ് ഡബ്ബിങ്ങിന് ശ്രമിക്കണം ചേച്ചി. അപ്പോൾ അങ്ങനെ റീൽസിൽ കൂടിയാണ് പരിചയപ്പെട്ടത്. അങ്ങനെയൊക്കെ ആയിരിക്കുന്ന സമയത്ത് ടിക്ടോക്കിൽ 8500-ന് മുകളിൽ ഫോളോവേഴ്സുള്ള സമയത്താണ് ടിക്ടോക്ക് ബാനാകുന്നത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മുടെ സമയം, നമ്മുടെ ഒരു ടൈം പാസിന് വേണ്ടി വീഡിയോ ഒക്കെ ചെയ്തു. അപ്പോൾ എല്ലാവർക്കും അതിൻ്റെ ബാനായപ്പം മൊത്തത്തിൽ പോയല്ലോ. അതിന് ശേഷമാണ് റീൽസ്, അതായത് ഇൻസ്റ്റാഗ്രാം ഞാൻ എടുക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ കൂടി വീഡിയോസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ വീണ്ടും ഓൺ വോയിസൊക്കെ ഇടാൻ തുടങ്ങി. എല്ലാവർക്കും വോയിസ് ഒരുവിധം പക്കയായിട്ട് മനസ്സിലായല്ലോ. അതിൽ അങ്ങനെ വീഡിയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇൻസ്റ്റാഗ്രാമിൽ പരിചയപ്പെട്ട എൻ്റെ സഹോദര തുല്യനായ ബിബി, എന്നെ കോഴിക്കോടുകാരനാണ്. സ്വന്തം അനിയനെ പോലെ നമ്മൾ എന്നെ അതുപോലെ ചേച്ചിയെ പോലെ കണ്ട് അങ്ങനെ നല്ലൊരു ഫ്രണ്ട്ലി ആയിരുന്നു. അവൻ്റെ വൈഫും എല്ലാമായിട്ട്, വൈഫ് ജ്യോതി, അതെല്ലാമായിട്ട് നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. ഇതിനിടയ്ക്ക് ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, നല്ല സുഹൃത്തുക്കളുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പുള്ളിക്കാരൻ രണ്ട് ഷോർട്ട് മൂവി എടുത്ത്. അപ്പോൾ അതിനകത്ത് എൻ്റെ ശബ്ദം കൊടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ഫസ്റ്റിലെ എൻ്റെ ഒരു പബ്ലിക്കിൽ എന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയ, ടിക്ടോക്ക് അല്ലാതെ ഇൻസ്റ്റ അല്ലാതെ അങ്ങനെ ഒരു എൻ്റെ ഫസ്റ്റിൽ എൻ്റെ ശബ്ദം ഒരു ഷോർട്ട് മൂവിയിൽ, ഒന്നല്ല രണ്ട് ഷോർട്ട് മൂവിയിൽ എൻ്റെ ശബ്ദം കൊടുക്കാൻ പറ്റി. അതിന് ഞാൻ ബിബി അനിയനോട് ഒരുപാട് thanks പറയുന്നു. അതാണ് എൻ്റെ ഫസ്റ്റ് ആദ്യത്തെ ആ ഒരു പറയാമെന്ന് എന്താ ആദ്യത്തെ അരങ്ങേറ്റം എന്ന് പറയുന്നത്. അങ്ങനെ പറയാം, അങ്ങനെയാണല്ലോ. അതിനുശേഷം പിന്നെ വീഡിയോസൊക്കെ വീണ്ടും ചെയ്യാൻ തുടങ്ങി. ഇത് കഴിഞ്ഞാണ് ഡബ്ബിങ് ഇൻസ്റ്റാഗ്രാം ഡബ്ബിങ് പേജിൽ ഒരു പോസ്റ്റ് കണ്ടത്. ഡബ്ബിങ് പേജ് ഉപയോഗിക്കുന്നത് നമ്മുടെ ഉല്ലാസ് എന്ന് പറയുന്ന സഹോദരനാണ്, നല്ല ഫ്രണ്ട്ലിയാണ്. ഉല്ലാസിൻ്റെ ഡബ്ബിങ് പേജിൽ നിന്നും ഒരു പോസ്റ്റ് കണ്ട് പിന്നെ ഡബ്ബിങ്ങിന് പുതിയ പുതുമുഖങ്ങളെ ഡബ്ബിങ്ങിന് ക്ഷണിക്കുന്നു എന്നും പറഞ്ഞു. അങ്ങനെ അവിടെ പോസ്റ്റിനകത്തൊരു നമ്പർ കണ്ടു. അപ്പം അതിനുശേഷം ഞാൻ വീഡിയോസൊക്കെ ചെയ്തു. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ഒന്ന് നോക്കിക്കളയാം, ജസ്റ്റ് ട്രൈ ചെയ്തതാണ്, നോക്കിക്കളയാമെന്ന് വെച്ച് ഞാൻ ആ കോണ്ടാക്ട് നമ്പർ not ചെയ്ത് അതിൽ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്തപ്പോൾ ഇങ്ങോട്ട് പറഞ്ഞു, പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, ആത്മാർത്ഥമായിട്ട് ഇഷ്ടപ്പെടുന്ന, നന്നായിട്ട് ചെയ്ത ഏതെങ്കിലും മൂവിയുടെ ഡയലോഗ് സ്വന്തം വോയിസിൽ റെക്കോർഡ് ചെയ്ത് അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ഒരു ഡയലോഗുണ്ട്, മൂവി ഏതാണെന്ന് ഓർക്കുന്നില്ല, ജയറാമേട്ടൻ ഒക്കെ ആയിട്ടുള്ളതാണ്. അപ്പം അതിനകത്ത് ഒരു ഡയലോഗ് ചെയ്ത് റീൽസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഡബ്ബിങ് പേജിൽ നിന്ന് എനിക്ക് ആശംസകൾ അറിയിച്ചു, കാരണം നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഡബ്ബിങ് പേജിൽ ഉല്ലാസത്തെ സ്റ്റോറിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം മഞ്ജു ചേച്ചിയുടെ പത്രം മൂവിയിലെ ഒരു ഡയലോഗ്, ഈ രണ്ട് ഡയലോഗുമാണ് ഞാൻ അതിന് ചോദിച്ചപ്പോൾ ഞാൻ സ്വന്തം ശബ്ദത്തിൽ ഞാൻ റെക്കോർഡ് ചെയ്ത് അയച്ചു കൊടുത്തത്. ഈ സാറ് ആരാണാവോ എന്നുള്ള പത്രം മൂവിയിലെ ഡയലോഗ്, ആ ഡയലോഗും പിന്നെ ആ മറ്റേ മൂവി ഏതാണെന്ന് എനിക്ക് ഓർമ്മ വരുന്നില്ല, എങ്ങനെ വേണ്ടി ഈ സാരി എന്ന് ചോദിക്കുന്ന ആ ഡയലോഗുമാണ് സെലക്ട് ചെയ്ത് ഞാൻ സ്വന്തം ശബ്ദത്തിൽ റെക്കോർഡ് ചെയ്ത് അയച്ചു കൊടുത്തു. 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേന്, 2-3 അല്ല 3-4-5 ദിവസം കഴിഞ്ഞപ്പം തിരിച്ച് വിളിച്ചു. എൻ്റെ നമ്പറിലേക്ക് തിരിച്ച് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ ശബ്ദം സൗണ്ട് റെക്കോർഡിങ്ങിന് സെലക്ഷൻ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതിനുശേഷം ഓഡീഷന് വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞ്, കുറച്ച് നാൾ കഴിഞ്ഞ് ഓഡീഷന് വിളിച്ചു. ഓഡീഷന് വിളിച്ചപ്പോൾ ഓഡിഷന് വിളിച്ചു. ഓഡിഷന് വിളിച്ചിട്ട് പോയി. ഇന്നപ്പം ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഓഡിഷന് വിളിച്ച് അവിടെ ചെന്നിട്ട് ശബ്ദം ഓഡിഷനായിരുന്നു. ഓഡിഷൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സെലക്ട് ആയെന്ന് പറഞ്ഞു. ഒരുപാട് പേരുണ്ടായിരുന്നു, ഒരുപാട് ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം സെലക്ട് ആയതൊന്നും എനിക്കറിയില്ല, പല സ്ഥലത്തുനിന്നും വന്നവരാണ്. അപ്പം ഒന്ന് ഓർക്കുക, നമ്മളെല്ലാവരും അതിന് ശേഷം, അതിന് മുമ്പ് ഞാൻ പറയട്ടെ ഒരു കാര്യം കൂടെ. അപ്പം ഇങ്ങനെയൊക്കെ എൻ്റെ ഫ്രണ്ട്സ് പറയുമ്പോൾ, എൻ്റെ കൂട്ടുകാർ പറയുമ്പോൾ, എൻ്റെ ശബ്ദത്തെക്കുറിച്ച്, ഞങ്ങളുടെ ശബ്ദത്തെക്കുറിച്ച് അല്ലെങ്കിൽ എൻ്റെ ശബ്ദത്തെക്കുറിച്ച് പറയുമ്പോഴൊക്കെ എനിക്ക് സത്യം പറയാൻ എനിക്ക് ചമ്മലായിരുന്നു. ആണുങ്ങളുടെ ശബ്ദം എന്ന് പറയുമ്പോൾ ചമ്മലായിരുന്നു, സത്യം പറയാം ചമ്മലായിരുന്നു. പക്ഷേ അയ്യോ എന്നുള്ള ആ ഒരിത് അങ്ങനെ ഇതായിരിക്കുമായിരുന്നു. പക്ഷേ എൻ്റെ ഈ ശബ്ദം, എൻ്റെ ടിക്ടോക്കിൽ എൻ്റെ സ്വന്തം വോയിസ് ആശംസ വിഷ് ചെയ്തത് അവർക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് ഞാൻ സ്വന്തം ശബ്ദത്തിലൊരു ഇത് വീഡിയോ ഇട്ടപ്പോൾ ആ ശബ്ദത്തെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഫ്രണ്ട്സ് എൻ്റെ ഉണ്ടായി. ഒരുപാട് എന്ന് വെച്ചാൽ ഒരുപാട് ഫ്രണ്ട്സ്, ഭൂരിപക്ഷം ഫ്രണ്ട്സുകൾക്കും എൻ്റെ വോയിസ് ഇഷ്ടപ്പെട്ടു. അങ്ങനെ കമൻ്റ് ഇട്ടവരാണ്. അപ്പം ഞാൻ ആലോചിച്ചത്, എൻ്റെ ശബ്ദം ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടോ, അപ്പം എൻ്റെ ശബ്ദം നല്ലതാണോ എന്നൊക്കെ ഞാൻ ആലോചിച്ച്. പിന്നീടാണ് ഞാൻ സധൈര്യം മുന്നോട്ട് എൻ്റെ ശബ്ദത്തെക്കുറിച്ച് ഞാൻ ശബ്ദത്തെ സ്നേഹിക്കുകയും ആത്മാർത്ഥമായി മുന്നോട്ട് പോവുകയും ചെയ്തതും, പിന്നെ ഈ ശബ്ദം ഈ സ്വന്തം ശബ്ദത്തിൽ റെക്കോർഡ് ചെയ്ത് അയച്ചപ്പോൾ അത് സെലക്റ്റായി എന്നറിയിച്ചതും, ഓഡീഷന് ചെന്നപ്പോൾ ഓഡീഷന് എന്നെ സെലക്ട് ചെയ്തു എന്നറിയിച്ചതും, ഇതെല്ലാം എനിക്ക് വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷം. കാരണം ഇപ്പോഴും യൂട്യൂബ് ചാനൽ ചെയ്യുന്ന എൻ്റെ ഫ്രണ്ട്സ് അവർക്ക് വീഡിയോ ചെയ്യുമ്പോൾ സ്വന്തം ശബ്ദം കൊടുക്കാൻ ചമ്മലാണ്, പതുങ്ങിയ സൗണ്ടാണ്, സ്വന്തം ശബ്ദം മറ്റുള്ളവർ കേൾക്കുമെന്നുള്ളൊരു ചമ്മലാണ്. ഞാനൊരു കാര്യം പറയാണ്, നിങ്ങൾ ഒരു കാര്യം കൊണ്ടും ഒരു കാര്യത്തിനും നിങ്ങൾ പുറകോട്ട് നിൽക്കാൻ പാടില്ല. കാരണം നമ്മുടെ ശബ്ദം നമുക്ക് ദൈവം തന്നിരിക്കുന്ന ആ ശബ്ദം നമ്മൾ ധൈര്യപൂർവ്വം സന്തോഷപൂർവ്വം അത് വിനിയോഗിച്ച് മുന്നോട്ട് പോവുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ആദ്യം ഞാൻ പറയുകയാണ്, എനിക്ക് ചമ്മലായിരുന്നു എൻ്റെ ശബ്ദത്തെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുമ്പം. പക്ഷേ ഇപ്പം ഞാൻ എന്ത് കാര്യമായാലും ഞാൻ ഓൺ വോയിസ് കൂടി പറയുകയാണ്. എനിക്ക് ഓൺ വോയിസ് ചെയ്യുന്ന ഒരു ഈ ചാനൽ മുത്തുച്ചിപ്പി 25, അതിനകത്ത് ക്വസ്റ്റ്യനും ആൻസറും പറയുന്ന കണ്ടൻറ്റാണ് ഞാൻ തിരഞ്ഞെടുത്തേക്കുന്നത്. പിന്നെ അല്ലാത്തത് SUJA AJAY എന്ന് പറയുന്ന കോമഡി ചാനലാണ്, അതിനകത്ത് കോമഡികളാണ് കൂടുതലും ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ രണ്ട് ചാനലും കൊണ്ടുപോകുന്നത്. അപ്പം നിങ്ങൾ എൻ്റെ സുഹൃത്തുക്കളോട് ഞാൻ പറയുന്ന കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ നാളെ നിങ്ങളിൽ ഒരാളും അല്ലെങ്കിൽ നിങ്ങളിൽ പലരും ഇതേ ഫീൽഡിൽ ഡബ്ബിങ് ആർട്ടിസ്റ്റായിട്ട് നിങ്ങൾക്കും രക്ഷപ്പെടാൻ പറ്റും, ആകാൻ കഴിയുമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം എനിക്ക് ഈ പറയുന്നത് എന്താണോ, ഇപ്പോൾ ഈ ഡബ്ബിങ് പേജിൽ കൂടി എനിക്ക് ഈ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ എനിക്കതിനെ അപ്ലൈ വിളിച്ചറിയിക്കുകയും കൊടുക്കുകയും ചെയ്യേണ്ടി വന്നു, അത് ചെയ്യേണ്ടി വന്നു. അതിൽ ഉല്ലാസ് എന്ന സഹോദരനോട് എനിക്ക് ഒരുപാട് thanks പറയാനുണ്ട്. അതേപോലെ ബിബി അനിയൻ ഷോർട്ട് മൂവിയിൽ കൂടി എനിക്ക് ശബ്ദം കൊടുക്കാൻ പറ്റിയ ബിബി അനിയനോടും ഒരുപാട് സ്നേഹവും ഒരുപാട് താങ്ക്സും ഉണ്ട്. അതേപോലെ ഞാൻ പറയുകയാണ്, അപ്പം നാളെ നിങ്ങൾക്കും ഒരു ഡബ്ബിങ് ആർട്ടിസ്റ്റാകാൻ പറ്റും എന്ന് നിങ്ങളിൽ പലർക്കും അതിന് സാധിക്കുമെന്ന് തന്നെ ഞാൻ പറയുകയാണ്.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞ ഒരു അപ്പോൾ അങ്ങനെ ആ ഡബിങ്ങിന് ഇതിന് എന്തുവാ ഓഡീഷന് പോയി എല്ലാം സെലക്റ്റായിട്ട് പോരുന്നു. കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞപ്പോഴത്തേന് കോവിഡിൻ്റെ പ്രശ്നങ്ങളായി. കോവിഡിൻ്റെ പ്രശ്നമൊക്കെ ആയപ്പം അങ്ങനെ അതിന് പോകാൻ പറ്റാതായി, പെൻഡിങ്ങിലായി. പിന്നെ തിരക്കുമ്പം പറയാൻ വിളിക്കാം എന്നൊക്കെ പറയാൻ എൻ്റെ നമ്മളൊരു കിരൺ സഹോദരൻ, എൻ്റെ ഒരുപാട് ഇഷ്ടമുള്ള സഹോദരനാണ്. അപ്പം പുള്ളിക്കാരനാണ് അതിൻ്റെ ഇതെല്ലാം വിളിക്കുകയും പറയുകയൊക്കെ ചെയ്ത് വിളിക്കുകയും എടുക്കുകയും ചെയ്ത്. അപ്പോൾ അങ്ങനെ പോയി 2 വർഷം കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ ഈ സമയത്ത് കഴിഞ്ഞ രണ്ടാഴ്ചക്കകത്ത്, കഴിഞ്ഞ രണ്ടാഴ്ചയെന്ന് പറയാൻ പറ്റത്തില്ല, ഇന്നലെ ശനിയായിരുന്നു, കഴിഞ്ഞ ശനിയാഴ്ചയാണ്, വെള്ളിയാഴ്ച എന്നെ വിളിച്ചു, ശനിയാഴ്ച വൈകിട്ട് 4 മണിക്കകത്ത് ചെല്ലണം എന്ന്, മൂവിയുടെ കാര്യത്തിന് വേണ്ടിയാണ് ഡബ് ചെയ്യാനാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിപ്പോൾ എല്ലാവരോടും സന്തോഷമായിട്ട് ഞാൻ പറയുകയാണ്, ഞാനിപ്പോൾ ഒരു തെലുങ്ക് മൂവി, അതായത് ബെബോ എന്ന് പറയുന്ന മൂവിയിൽ തെലുങ്ക് മലയാളത്തിലേക്ക് ഡബ് ചെയ്യാൻ പോയി. അത് എൻ്റെ ഏറ്റവും വലിയ ഒരു സ്വപ്നമായിരുന്നു. ഒന്നിലെങ്കിലും എനിക്കതിനൊരവസരം കിട്ടണമെന്ന് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. അതെനിക്ക് സാധിച്ചു. ഇനി ദൈവം സഹായിച്ചാൽ നിങ്ങളുടെ എല്ലാം പ്രാർത്ഥനയുണ്ടെങ്കിൽ എനിക്ക് വീണ്ടും അവസരങ്ങളുണ്ടാകും. നിങ്ങളും അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളും എൻ്റെ ഒപ്പം ഉണ്ടാവണം എപ്പോഴും എന്നും ഏത് നിമിഷവും നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന കൂടെ ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. അതുപോലെ നാളെ നിങ്ങളിൽ പലർക്കും ഇതുപോലെ ഒരു അവസരമുണ്ടാകും. നിങ്ങൾ സധൈര്യം മുന്നോട്ട് പോവുക. എല്ലാവർക്കും നല്ലത് മാത്രം ആശംസിക്കുന്നു. അതേപോലെ കിരൺ ബ്രദർ, ഇതിന് എന്നെ ഡബിങ്ങിന് വിളിച്ച കിരൺ ബ്രദർ എന്ന് പറയുന്ന വ്യക്തി, സഹോദരൻ, ഒരുപാട് ഒരുപാട് സ്നേഹം എന്നുവെച്ചാൽ നല്ലൊരു വ്യക്തിയാണ്. എന്ത് ആ സംസാരം എന്ന് ഞാൻ മനസ്സിലാക്കിയിടത്തോളം കിരൺ സഹോദരയുടെ സംസാരം നല്ല എന്ത് ഭവ്യതയോടു കൂടിയാണ് പെരുമാറുന്നത്. ഓരോ വാക്കുകൾ സംസാരിക്കുമ്പോഴും അതിൻ്റേതായിട്ടുള്ള സ്വീറ്റ്നെസ്സിൽ കൂടിയാണ് സംസാരിക്കുന്ന ഓരോ കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞു തരുന്നതും. അത് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. അത് സ്വന്തം സഹോദരനെ പോലെ എന്നല്ല. കഴിഞ്ഞ ദിവസം ഞാൻ എന്തോ കാര്യം പറയാൻ വിളിച്ചപ്പോൾ എന്തോ എനിക്കൊരു ഫീല് തോന്നിയപ്പോൾ ഞാനിത് എന്തോ കാര്യം പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞു, എനിക്കിതുപോലെ വിഷമം തോന്നിയെന്നോ എന്തോ ഒരു സംഭവത്തിനെ കുറിച്ച് പറഞ്ഞ്, അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറയാം, അയ്യോ ചേച്ചി ഇങ്ങനെ വിഷമിക്കാതെ, ചേച്ചി സധൈര്യം മുന്നോട്ട് പോകും, നമുക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം, ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല എന്നൊക്കെ ഞാൻ എന്നോട് പറഞ്ഞു. കാരണം എല്ലാ കാര്യവും സന്തോഷത്തോടെ സമാധാനത്തോടെ സ്നേഹമായിട്ടും പറയുമ്പം ആ ഒരു സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഏറ്റവും ഒരു പ്രിയപ്പെട്ട my brother Kiran Vishwa, ഒരുപാട് thanks. ഡബിങ്ങിന് പോയപ്പോൾ ഞാനും ഏട്ടനോടായിരുന്നു പോയത്. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് 4 മണിക്ക് 5 മണിക്കകത്ത് ചെല്ലണമെന്ന് പറഞ്ഞപ്പം 4:45 ഞങ്ങളവിടെ ചെന്നു. 5 മണിയൊക്കെ ആയപ്പോഴത്തേന് സ്റ്റുഡിയോയിൽ കയറി. ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേന് 6:45 ആയപ്പോൾ സ്റ്റുഡിയോയിൽ നിന്ന് ഇറങ്ങി. പിന്നെ 7:15 അത് കഴിഞ്ഞ് അത്ര സമ്പത്ത് അരമണിക്കൂറോളം ഞങ്ങൾ സംസാരിച്ചൊക്കെ നിന്നിട്ട് 7:15 അവിടെ നിന്ന് ഇറങ്ങി. ഇവിടെ വന്നപ്പോൾ 11 മണി കഴിഞ്ഞ്. 11 മണി കഴിഞ്ഞ് ബസ്സില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ വണ്ടി ജംഗ്ഷനിൽ വെച്ചിട്ടാണ് പോയത്. അപ്പം ബസ്സില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഓട്ടോ വിളിച്ചാണ് വീട്ടിൽ വന്നത്. അപ്പോൾ അങ്ങനെ എൻ്റെ സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പം മറക്കണ്ട, തെലുങ്ക് മൂവിയാണ്, എൻ്റെ ഫസ്റ്റ് ഡബ്ബിങ്ങാണ്, ഫസ്റ്റ് മൂവിയിൽ ഫസ്റ്റ് ഡബ്ബിങ്ങാണ്, തെലുങ്ക് മൂവിയാണ്, മലയാളത്തിൻ്റെ തെലുങ്കിൻ്റെ മലയാളമാണ്. അപ്പം സിനിമയുടെ പേര് ബെബോ ആണ്. അപ്പം എല്ലാവരും അത് മാക്സിമം അത് ഇറങ്ങുമ്പോൾ കാണാൻ ശ്രമിക്കുക. എല്ലാവരോടും ഒരുപാട് thanks. എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവണം. Especially Bibi, Ullas and Kiran Vishwa. Thank you so much.